പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഡീപ് സീക്കിനെ കുറിച്ച്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും മെറ്റയെയും വെല്ലുവിളിക്കുന്ന ഡീപ് സീക്ക് എന്താണ്? വീഡിയോ പൂർണ്ണമായും കാണുക. ഓപ്പൺ എഐയുടെ ചാറ്റ് ജിപിടിക്ക് ഒത്ത എതിരാളിയായി ചൈന പുറത്തിറക്കിയ ചാറ്റ് ബോട്ടാണ് ഡീപ് സീക്ക്. ഇതോടെ ചാറ്റ് ജിപിടിക്കും മെറ്റ എഐക്കും അടക്കം കനത്ത വെല്ലുവിളിയാണ് ഡീപ് സീക്ക് ഉയർത്തുന്നത്. ചൈനീസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബാണ് ഫീ ലാംഗ്വേജ് മോഡൽ ഡീപ് സീക്ക് V3 പുറത്തിറക്കിയത്. 5.58 മില്യൺ ഡോളറിന് വെറും 2 മാസം കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റു AI മോഡലുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ചിലവ് കുറഞ്ഞ ഓപ്പൺ സോഴ്സ് ലാർജ് ലാംഗ്വേജ് മോഡലാണ് ചൈനീസ് സ്റ്റാർട്ടപ്പായ ഡീപ് സീക്ക് പുറത്തിറക്കിയിരിക്കുന്നത്. ഡീപ് സീക്കിന് തൊട്ടു പിന്നാലെ ഡീപ് സീക്ക് R1 എന്ന പുതിയ മോഡലും ചൈന ജനുവരിയിൽ പുറത്തിറക്കിയിരുന്നു. ലിയാങ് വെൻഫെങ് എന്ന വ്യവസായി 2023-ലാണ് ഡീപ് സീക്ക് സ്ഥാപിക്കുന്നത്. ലാഭം മാത്രം നോക്കാതെ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഗവേഷണങ്ങളിലായിരുന്നു കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പ്രോബ്ലം സോൾവിംഗ്, കോഡിംഗ് എന്നിവയിലാണ് ഡീപ് സീക്ക് കൂടുതൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത്. നിലവിൽ ഡീപ് സീക്ക് R1-ഉം ചാറ്റ് ജിപിടിക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. പെർഫോമൻസിനൊപ്പം നിർമ്മാണ ചെലവ് വളരെ കുറവ്, സെമി ഓപ്പൺ സോഴ്സ് നേച്ചർ, അങ്ങനെ നിരവധി മേന്മകളാണ് ഡീപ് സീക്ക് R1 ഉള്ളത്. AI രംഗത്ത് വൻ നിക്ഷേപത്തിന് അമേരിക്കൻ ശ്രമങ്ങൾ നടക്കുമ്പോൾ ചിലവ് കുറഞ്ഞ ഡീപ് സീക്കുമായി ചൈനയും മത്സരം കടുപ്പിച്ചിരിക്കുകയാണ്. ചൈനീസ് AI മോഡലുകളായ ബൈറ്റ് ഡാൻസ്, ടെൻസെന്റ്, ബൈദു, ആലിബാബ എന്നിവർക്കിട്ടായിരുന്നു ആദ്യ പണി. പിടിച്ചു നിൽക്കാൻ വില കുറയ്ക്കുകയല്ലാതെ മറ്റൊന്നും ഈ കമ്പനികൾക്ക് ചെയ്യാനുണ്ടായിരുന്നില്ല. മറ്റുള്ള AI കമ്പനികൾക്ക് ചെലവായതിന്റെ 10% താഴെ തുക ഉപയോഗിച്ചാണ് ഡീപ് സീക്ക് ഇത് സാധ്യമാക്കിയത്. പുറത്തിറങ്ങി രണ്ടാഴ്ച കൊണ്ട് യുഎസിലെ ആപ്പ് സ്റ്റോറിൽ നിന്നും ഏറ്റവും മികച്ച റേറ്റിംഗ് ഉള്ള സൗജന്യ ആപ്ലിക്കേഷനായി ഇത് മാറി. ടെക് സ്ഥാപനങ്ങളുടെ പറുദീസയായ കിഴക്കൻ ചൈനീസ് നഗരമായ ഹാങ്ഷോ ആസ്ഥാനമായുള്ള ഒരു സ്റ്റാർട്ടപ്പാണ് ഡീപ് സീക്ക് വികസിപ്പിച്ചത്. ഡീപ് സീക്ക് V3 എന്ന സംരംഭമാണ് ഇന്ന് ആഗോളതലത്തിലെ തന്നെ സംസാര വിഷയം. വർഷങ്ങളായി US artificial ഇന്റലിജൻസിന്റെ കാര്യത്തിൽ തർക്കമില്ലാത്ത നേതാവ് തന്നെ. അവിടേക്കാണ് ഇതുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു സ്റ്റാർട്ടപ്പ് അവതരിച്ചിറങ്ങിയത്. കേവലം രണ്ടാഴ്ച കൊണ്ട് ആഗോളതലത്തിലെ ഓപ്പൺ AI, Google, Meta എന്നിവരെ പരിഭ്രാന്തിയിലാഴ്ത്താൻ ഈ ആപ്ലിക്കേഷന് കഴിഞ്ഞു. കൂടാതെ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ സംഭാവനയായ ജെമിനി, ചാറ്റ് GPT എന്നിവയേക്കാൾ ചെലവ് കുറവ് എന്ന വസ്തുതയും വൺ ടെക് കമ്പനികൾക്ക് തിരിച്ചടിയായി. US നിർമ്മിത ചിപ്പുകൾ ചൈനയിലെത്തുന്നത് തടയാൻ മുൻ ജോ ബൈഡൻ ഭരണകൂടം ഒത്തിരി ശ്രമിച്ചിരുന്നു. ഡീപ് സീക്കിന്റെ വിജയം സൂചിപ്പിക്കുന്നത് ചൈന വെല്ലുവിളികൾ മറികടന്നു എന്നാണ്. ഡീപ് സീക്ക് V3 model എൻവിഡിയയുടെ H800 ചിപ്പുകൾ ഉപയോഗിച്ചാണ് പരീക്ഷിച്ചത് എന്ന് ഡീപ് സീക്ക് ഗവേഷകർ റിപ്പോർട്ട് ചെയ്തു.
പരിശീലന ചെലവ് 6 മില്യണിൽ താഴെയാണെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നു. ഡീപ്സീക്കിന്റെ സാങ്കേതിക നേട്ടം സിലിക്കൺ വാലി മുതൽ ലോകത്തെ മുഴുവൻ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. ചൈനീസ് ക്വാണ്ടിറ്റേറ്റീവ് ഹെഡ്ജ് ഫണ്ടായ ഹൈ ഫ്ലയറിന്റെ ആഴത്തിലുള്ള പഠനശാഖയായ ഫയർ ഫ്ലയറിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷണ ലാബാണ് ഡീപ്സീക്ക്. 2015-ൽ സ്ഥാപിതമായ ഹൈ ഫ്ലയർ സാമ്പത്തിക ഡാറ്റ വിശകലനം ചെയ്യുന്നതിനായി വിപുലമായ കമ്പ്യൂട്ടിംഗ് പ്രയോജനപ്പെടുത്തി പ്രാധാന്യം നേടി. 2023-ഓടെ അതിന്റെ സ്ഥാപകനായ ലിയാങ് വെൻഫെങ് തകർപ്പൻ AI മോഡലുകൾ വികസിപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഡീപ്സീക്ക് സൃഷ്ടിക്കുന്നതിലേക്ക് വിഭവങ്ങൾ റീഡയറക്ട് ചെയ്തു. ചൈനീസ് സർവകലാശാലകളിൽ നിന്നുള്ള പുതിയ ബിരുദധാരികളാണ് ഡീപ്സീക്കിൽ ജോലി ചെയ്യുന്നത്. ഡീപ്സീക്ക് പ്ലേ സ്റ്റോറിലുണ്ട്, പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. മലയാളവും പിന്തുണയ്ക്കുന്നുണ്ട്. ഇതാണ് രണ്ടാഴ്ച കൊണ്ട് വെറും 6 മില്യണിൽ താഴെ ചിലവാക്കി കൊണ്ടിറക്കിയ ഡീപ്സീക്ക്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും മെറ്റയെയും കോമ്പീറ്റ് ചെയ്യുന്ന ഒരു 6 മില്യണിൽ താഴെ 2 മാസം കൊണ്ട് പണിത് തീർത്താക്കിയ ഒരു ചൈനീസ് ആപ്ലിക്കേഷൻ തന്നെയാണ് ഡീപ്സീക്ക്. ഡീപ്സീക്കിനെ കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ the real story ചർച്ച ചെയ്തു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഡീപ്സീക്ക് നിർബന്ധമായും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. മലയാളം ലാംഗ്വേജ് അതിൽ ലഭ്യമാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതുപോലുള്ള റിയൽ സ്റ്റോറി വീണ്ടും കാണുന്നതിനായി nation news live സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റിയൽ സ്റ്റോറിയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.